അങ്ങനെ മരുവൻ വന്നു ഗൈസ്. കുഞ്ഞാണി പറയാതെ വന്നിക്കണ് കുഞ്ഞോളടുത്തേക്ക്. എടച്ചോനെ, എടി അനാ ഫാത്തിമ, അനാ ഫാത്തിമ, എന്തിനാ ഊര്? അല്ല, ഇപ്പൊ വന്നിട്ട് എന്തൊക്കെ കൊടുന്നത്?
വന്നിട്ട് ടാബ്.
ടേബോ? വേറെന്താ ഇവിടുന്ന്?
ഹെഡ്സെറ്റില്ലേ?
ആ, അതൊക്കെ കൊടുന്നോ?
പിന്നെ ഈ ഡ്രസ്സും.
ആ, അല്ല, നല്ല തീരാണ്. എന്താ പഞ്ച കുട്ടി താളിയോല മാരിയാണ്ട് വാടി ഇതാക്കണം. സ്കൂൾ വിട്ടാണ്ട് വരികയാണ് മക്കളെ. അതാണ് ഈ ബാഗുമ്മ പിടിച്ചാണ്ട് കിടക്കണത്. വല്ലാത്ത ജാതി. ഏ, എന്ത് മാമ, എന്താ മരുവൻ ഉണ്ടാക്കി കൊടുത്തേ? എന്താ ഉണ്ടാക്കി കൊടുത്തേ? ബീഫ് ബിരിയാണിയോ? പക്ഷെ ആ ബീഫ് ബിരിയാണി തിന്നാ ഇച്ച് നേരം കിട്ടിയിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് മൂരാച്ചിയും ബീഫ് ഏറ്റവും.
മോരാച്ചത് ബീഫും.
അത് കഴിഞ്ഞിട്ട് ഇതാ ഉണ്ണിയപ്പം.
അത് ഉണ്ണിയപ്പം ഉണ്ടാക്കിയത് മാമല്ല, അത് ഇഞ്ച കെട്ടിയോൾ ഉണ്ടാക്കിയാണ്.
ജേസി.
ആ, ഏ, എന്ത്?
അതാണ്.
ആ കുപ്പായട്ടിളി.
എന്താണ്?
ആ ചീനം പറ്റതാ വന്നിക്കണ്.
ചൂണ്ട് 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 ചൂണ്ട്
നീ ഉണ്ണിയപ്പം ഒന്നായിട്ടാ തിന്നണ്ട, തിന്നാനായിട്ട് ഇങ്ങോട്ട് വരൂ.
ചൂട്
ആ പൂങ്ങോട്ടുന്ന്
ചൂടുണ്ട്.
സായിന, ഇജ്ജ് തിന്നാനായിട്ട് പോരും അങ്ങോട്ട്. മാപ്പിള വന്നേക്കന്നെ അങ്ങോട്ട് വരുന്നെന്തിനാ ബന്ധുപ്പാട്ടിക്ക്? ഈ ആങ്ങളാരെ ഇടങ്ങാറാക്കാൻ വേണ്ടി. ഓരൊക്കെ തിന്നതൊക്കെ ഒന്ന് ഹോട്ടലിൽ നിന്നാണെങ്കിൽ എത്ര റുപ്യ കൊടുക്കണം?
കളപാന്നി.
അയറി കുട്ടി, അയറിയ അന്റെ ആള് പോവാത്രേ.
തോന്നിയാസം പറയാത്ത തൊള്ളിന്ന് വന്നില്ലേ, അതാണ് മഞ്ചളോട് വന്നാല് എല്ലാരും തൊള്ളിയിലും വരും.
കളപാന്നി.
അന്റെ കുട്ടി പോവാണ്. ഒന്നും ആയിട്ടില്ല. ഇജ്ജ് വെറുതെ വെറുതെ അവിടെ ഇങ്ങനെ അപ്പൊ ഇജ്ജ് കസാലന്റെ ഒരു മൂലൊക്കെ പോയി ഇരിക്കണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട്
ചെറുത് കിട്ടിയാ മതി, ഞങ്ങള് കരയും, ഞങ്ങൾ കരഞ്ഞു തീർക്കും.
ആ എന്തിനാ ഇപ്പോൾ കരീണ്?
പോയിക്കോ.
ഓള് എന്തിനാ കരീണ്?
പോയിക്കോ, കരയണ്ട.
പശോനെ, എഞ്ചു കുട്ടി പോകല്ല, എഞ്ചു കുട്ടി പോയി കഴിഞ്ഞപ്പ ആരാണ്ടാകുക, ആരാണ്ടാകുക? ചോറ് വെച്ചര് തുടങ്ങിക്കണ്.
നല്ല മോഡൽ ഡ്രസ്.
പോകാണ് പോകാണ്. അപ്പോ ഗൈസ്, അളിയൻ വന്ന് കണ്ട് അളിയൻ പോവാണ്. അപ്പോ എന്താണ് ഇപ്പോ ഈ ഒരു വരവ് താങ്കൾ ഉദ്ദേശിക്കണത്?
അളിയാ, നല്ല അടിപൊളി കല്ലിലൊരു മോതിരം തന്നെ.
ഞമ്മളടുത്ത് വന്നു കഴിഞ്ഞാ
നല്ല അടിപൊളി വാശാണ്.
അല്ല, ഞാൻ ഊരും. അതുകൊണ്ടാണ് ആദ്യം മോതിരം.
അല്ലല്ല, ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഏ?
പോകുമ്പോ തരാം. ഞാൻ അടുത്ത ആഴ്ച പോവില്ലേ?
ഇജ്ജപ്പ എന്തിനാ ഈ പെട്ടെന്ന് ഒരാഴ്ചക്കൊക്കെ വന്നിക്കണ്? ഇഞ്ചപ്പ ഞങ്ങളെ അടങ്ങാറാക്കാൻ വേണ്ടി.
കുട്ടിനെ കാണാൻ എന്റെ കുട്ടിയൊക്കെ എന്റെ പൊന്നോക്കിയാ.
ഏത്?
പൊന്നുംകട്ടാണ്.
അതവിടെ ഉണ്ട്, പൊന്നുംകട്ടൊക്കെ കാണാ. അത് പൊന്നുംകട്ട കുണ്ടു സാറായിക്കണിപ്പോ.
ആരും ഉമ്മ വന്നില്ല, ഒക്കെ വണ്ടി കേറി.
ആ, അതാണ് ഉമ്മ വരാൻ വേണ്ടിയാണ്ട് വരികയാണ്. ഏ, നിച്ചോ, നീ ചിർച്ചളാ, ചിർച്ചളാ, കരയണ്ട, ഒന്ന് ചിർച്ചാ, ചിർച്ചളാ നിച്ചോ. അതാക്കണ്, അതാ കണ്ണീരോത്താൻ വേണ്ടി വാപ്പ ടിഷ്യൂ വരെ തന്നിക്കണ്.
പെപ്സി പോയല്ലോ.
പെപ്സി ഒന്നല്ല, അന്ന് വണ്ടിന്ന് ഇവിടുന്ന് പോന്നപ്പോഴേ ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. എങ്ങനായാലും സത്യം തെളിഞ്ഞ.
2 ദിവസം കഴിഞ്ഞാ വരും.
അത് വാവേ, ഇജ്ജ് അവിടെ ഇങ്ങനെ ഒരു നാത്തൂനായിട്ട് പോയി കിട്ടാൻ വേണ്ടിയാണല്ലോ ഇജ്ജ് നിക്കണേ അല്ലേ? ഏ, അനക്ക് എങ്ങനെയും നാത്തൂന് ഇവിടുന്നാ പോണം. എങ്ങനെയും നാത്തൂൻ പോയിങ്ങാണ്ട് അനക്ക് സ്വസ്ഥമായിട്ട് അനക്ക് ഇവിടെ വാത്തിരിക്കണം. ഇങ്ങനെ നാത്തൂനെ ഈറൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. ഏ മാമ, അമ്മ കൊടുത്താണ്ട് ഇഞ്ഞൊരു വാത്തക്കാകണ്ട. ഗൈസ്, എന്താ വിശേഷം? ആ, ഓള് തരേ.
ഇന്നൊക്കെ കാട്ടുന്ന കടപ്പുണ്ടല്ലോ, സ്കൂൾക്ക് പോകുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും.
ഇത് പിടിച്ച അഞ്ച കുട്ടി നിക്ക്, ഇത് പിടിച്ച.
അതല്ല, ഉമ്മന്ന് കൊല്ലേ.
ഡേ, ഇത് പിടിച്ച, ഇത് പിടിച്ച, ഞാൻ അഞ്ച കുട്ടിക്കൊരു മുടുക്കട്ടെ. പിടിച്ച.
ഞാൻ എന്തെങ്കിലും വീഡിയോ കേട്ടോ, നിങ്ങൾ കൊടുത്താ പോരെ?
അത് വേണ്ട, ഇച്ച് വീഡിയോയില് കാണണതേ, വീഡിയോയില് കിട്ടണേ. കുണ്ടുവാണേ, കുണ്ടു കുണ്ടു കുണ്ടു.
പാവേ, അതിനെ കടുപ്പം കാട്ടണം. തന്തക്ക് പൊള്ളി.
ചാറ്റെടുത്ത, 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 ചാറ്റെടുക്ക്.
മേ ചോന്നിക്കടാ, പുളി പുളി ചോപ്പ്.
എന്ത്?
ഉമ്മേ, അതിന് ഉച്ചക്ക് ജീവൻ തിരിച്ചിട്ടിയതാണ്.
ഞാൻ പറഞ്ഞത് ആ ഫ്ലവർ നോക്കട്ടെ മാമിയെ, ആ ഫ്ലവർ നോക്കട്ടെ.
അപ്പൊ എന്താ നിങ്ങൾ അതിനെ കാട്ടീന്?
ഞാൻ എന്തിനാ കാട്ടിയത്?
പീച്ചി കൊന്നിക്കുക.
എന്തിന്? പോരാ മാമ, അങ്ങോട്ടേക്ക്.
കുട്ടിന്റെ രണ്ടാം ജന്മാണിത്.
ഏ?
കുട്ടിന്റെ രണ്ടാം ജന്മം.
എന്ത്? കുട്ടിക്കല്ല, കുട്ടിക്ക് മാമാനെ മാമാക്ക് കുട്ടിനെ കിട്ടണം. മാമയാണ് ഏറ്റവും കൂടുതൽ ഇതിനെ പീച്ചത്, അല്ലാതെ ഞാനല്ല.
മാമല്ല, പീച്ചലും കളണം.
ഇജ്ജെന്തിനാ അതിനെ?
മാമ തൊടൂല എന്റെ കുട്ടിനല്ലേ?
മാമ എന്താ സ്നേഹത്തിലാ.
അല്ല.
ഇന്നെന്താ ഉച്ചകടവില്? അല്ല, ഉച്ചകടവിലല്ല, പൂങ്ങോട്.
അല്ലല്ല, അല്ല, അതല്ല പറ, അനക്ക് പാപ്പ വേണോ ചോദിച്ചു. പാപ്പ വേണോന്ന്
ആ വീഡിയോ ഉണ്ട്.
വന്നുകാണ്ട്.
ആ വീഡിയോ അഞ്ചിലുണ്ട്.
ആ, പാപ്പ വേണോന്ന് ചോദിച്ചേക്ക് ചെറുക്കൻ വന്നുകാണ്ടുണ്ട് ഇഞ്ച പിന്നെ പാപ്പമ്മ കടക്കണ്.
പോവാ, ഞാൻ
വാണി പോയിക്കോ, ചെയ്യാൻ വാണി
പോരുവാ.
ആ, കടിച്ചു കടിച്ചു.
പീഡനം.
പോയിന്നാ.
കഴിച്ചില്ലേക്ക് സ്വർഗത്തിൽ പോയ മാതിരിയാക്കാരം.
കുട്ടി രക്ഷപ്പെട്ടു. ബാവേ, അതിനെ പിച്ചു കൊല്ലിട്.
വിടമാട്ടടാ ഉണ്ണടാ ഉണ്ണടാ വിടമാട്ടെ വിടമാട്ടെ.
കുഞ്ഞാടി ഒന്ന് പോട്ടെ.
ഒന്ന് പോട്ടെ, മാറി കൊടുക്ക് മനസ്സാ. കാലെടുക്ക്.
ലിച്ചോ, ഇനി കരയണ്ട. ആ കരച്ചിലൊക്കെ കിട്ടിയില്ല. പിന്നെ മറ്റേതേ ഇന്നാള് വണ്ടിയിൽ നിന്ന് ഇട്ടില്ലേ, അതേമാതിരി ഇട്ടെടുത്ത് അത് ഇട്ടെടുത്താ.
അതിലെല്ലാരും പാടെ കൂടിയായിട്ട് വാർത്തക്കാക്കി.
അല്ല, നമ്മള് ആൾക്കാരെ കെട്ടണ കാര്യത്തിൽ നമ്മൾ ഉഷാറാണ്.
നിങ്ങളീ കെട്ടുണ്ടല്ലോ എല്ലാരുമേ.
ഇഞ്ഞ കെട്ടണല്ലോ, നമ്മൾ ഇരുത്തി കെട്ടും. പക്ഷെ കെട്ട് മനസ്സിലാകാത്ത മാമാക്കാണ്. മാമാനാണ് എല്ലാരും ഇരുത്തി കെട്ട മാമാനാണ്.
മറ്റേ മാമ കുഞ്ഞാന്റെ കാറ് മാറിക്ക്. കുഞ്ഞാന്റെ കാറ് നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ. കുഞ്ഞാന്റെ കാറിന്റെ ടയർ കറുത്തതാണല്ലോ അറിയുന്നത്. എവിടെ കറുത്തത് നോക്കട്ടെ.
അതല്ല, നമ്മളടക്കറി പിന്നെ മാമ അപ്പ ആകാശം വെള്ള കളറാണ്, കുറച്ച് നേരം നീല കളർക്കാവും. നീലല്ലേ ഞാൻ കാണുന്നുണ്ട് കാരണം ആ കിടക്ക് പറയും സത്യമായിട്ടോ. പക്ഷേ
ഇതാ പിടിച്ചാണി.
എന്നാലും ഐക്യാണ് ഏറ്റവും വലുത് അല്ലേ? പക്ഷേ ഐക്യല്ലാതെ ഒന്നും
മാമാനെ കെട്ടിക്കാണ് കളയൊക്കെ ഉണ്ടാക്കണ്ട.
എന്ത്? ആ മാമാനെ ഞാൻ പറയും. മാമാക്ക് പ്രശ്നമുണ്ടേ പറഞ്ഞു?
പോണ്ടേ?
പ്രശ്നമുണ്ടോ? അതിന് നിങ്ങളൊക്കെ അറിയണത് മാമ?
ഇടക്ക് നല്ല ഒന്നാതരം കെട്ടിയറില്ലേ മാമ?
അല്ല, ഏറ്റവും കൂടുതൽ കെട്ടണത് ആശയാണ്.
റിച്ചുവോ?
ആ,
മൂത്താപ്പ.
ഞാനല്ല, ഞാൻ കെട്ടല്ല.
ഇതൊന്നും പറയില്ല.
ഞാനത് പറയല്ല.
എല്ലാരും ഇറങ്ങി നോക്കാ ജസ്സിയെ, ഇറങ്ങാതെ ഒരുത്തി പെരയിലിരിക്കണോക്ക.
ഇഞ്ഞൊന്ന് ഇറക്കിക്കാണി.
എവിടക്ക്?
എവിടക്കേലും.
എവിടക്കൊക്കെ പോണ്ടേ?
എവിടക്കേലും.
അന്നെ കൊണ്ടുപോല മാളെ, ജാകെ കറുത്ത് തടിച്ചൊരു വാത്ത് കഴിക്കണപ്പോ.
നിങ്ങൾ ഇന്നലെ അതെഴുതിയാണ്ട്.
ആ, ഞാൻ ഒന്നും അന്നെ കൊണ്ടുപോല.
ഊട്ടി പോലെ നമുക്കിതാ.
ഏ?
ഊട്ടി പോവാ.
ഊട്ടിക്കൊന്നല്ല, പൈസ ചേർക്കോ?
ഊട്ടി പോവാ.
എണ്ണ അടിച്ചു വെച്ച് എണ്ണ അടിച്ചാ മതി.
ഞാൻ 6 പേരാ.
എണ്ണ ചെലവും.
എന്റെ തടി പോ, എന്റെ നല്ല പൈസ അടി.
ഞാൻ കൊറേ
എത്ര പൈസ കൊറേ ഇങ്ങോട്ട് കൊണ്ട് ആക്ക ബാങ്കിൽ നിൽക്കുന്നുണ്ട്.
കൊറേ കൊണ്ടുപോയില്ല. ആ ബാങ്കിൽ നീ പോരുള്ളൂ.
ഐറീനെ കൊണ്ടോണ്ട.
ഊട്ടി പോവാ.
ഞാനേ ഞാനതിനല്ല പറഞ്ഞത്.
ഊട്ടി പോവാ.
ഊട്ടി പോകാൻ ഞാനുണ്ട്. ഊട്ടി പോകാൻ ഞാനുണ്ട്.
ആ, അജ്ജുണ്ടായിക്കോ. ആ, എന്ത്?
അല്ലെങ്കിൽ
ഏത്?
ആസിക്ക് മൂത്തച്ഛനോട് ചൂടായി സംസാരിച്ചു.
അത് തമാശയിലാണെന്നില്ല, എന്താ എല്ലാവർക്കും അറിയില്ലേ? ഇപ്പൊ കാര്യത്തിലൊന്നല്ലല്ലോ ജസ്റ്റിനോട് പറഞ്ഞത്. കാര്യത്തിൽ ഇജ്ജ് ഒരു വട്ടം പറയോളെ.
പറഞ്ഞ ഞാൻ കൊണ്ടുപോവാനാ പറഞ്ഞു.
അവിടെ ആരാ?
മഞ്ചേരിയിലാരാ? ആപ്പുണ്ടോ?
അഞ്ചേരി ആരാ?
സെബു കാക്ക. മേ ജസിയെ തടി കൊറേ എന്തെങ്കിലുമൊക്കെ കാട്ടിട്ട്.
ആ സിദ്ദീഖിന്റെ പോയത് അവിടെ ജിമ്മുണ്ട്.
ഞാൻ എന്താ, അതൊന്നും വെച്ച് പറ്റൂല. ഞാൻ ജിമ്മിനൊക്കെ പോയാലും എനിക്ക് ഞാൻ 2 ദിവസം പോകുമ്പോഴത്തേന് എനിക്ക് തലവേദന അളകും. പിന്നെ ഞാൻ ഒരാഴ്ച കിടക്കും. ജിമ്മും നടക്കൂല. എന്നാ ഡയറ്റ് എടുക്കാന്ന് വിചാരിച്ചാ അതും നടക്കണില്ല. ഇപ്പൊ ഞാനൊരു പൊടി, ഒരു ആയുർവേദിക് പൊടി കുടിച്ചിട്ടുണ്ട്. ഞാൻ തിന്നിട്ടുള്ള തടിയല്ല, ഞാൻ തൈറോയിഡോട് അപ്പോ അത് ഞാൻ കുറയാണെന്നുണ്ടെങ്കിൽ
കല്ല് പോയോ?
ഇപ്പൊ 2 ദിവസം കൊണ്ട് തന്നെ കുറച്ച്.
കുറയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ എത്ര കുറഞ്ഞു നോക്കിയിട്ട് ഞാൻ എന്തായാലും ഇതിലാരേലും തടി കൊണ്ട് ബുദ്ധിമുട്ടണവരുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞപ്പോ പണി കൊടുക്കാൻ പറ്റുക.
അല്ല, ഞാൻ ഇന്നലെ അയച്ചില്ലല്ലോ, കിട്ടിയില്ലേ?
ഏത്?
ഇത്.
ഏത്?
ഇന്നലെ അയച്ചിന് ഗൂഗിൾ പേക്ക്.
10-ഓ?
ആ.
അതായത്
ഇക്കാന്റെ.
ഇക്ക 10 അല്ലല്ലോ, 15ആണ്.
അല്ല, ഇക്ക ലണ്ടനിൽ 10 അയച്ചു.
ആ.
അത് GP.
ആ, അത് അതുകൊണ്ട് കാര്യമില്ല. ഇക്ക കിട്ടേണ്ടത് ശരിക്കും ഇച്ച്.
ഇനിയൊന്നുമില്ല.
ആ, ഇജ്ജ് ഊറ്റിക്കണത്, ഇജ്ജ് ഊറ്റി.
ഊറ്റിയില്ല കുട്ടിയെ.
ഇജ്ജ് കള്ളനാണ്.
കട്ട് ചെയ്യാൻ പറഞ്ഞുതരാം, കണക്കൊക്കെ ഞാൻ.